ഇതാണ് ഏരിയ.
കടുവ കടുവ കടുവ.
ആ പോണ്. ഉണ്ട് ഉണ്ട് ഉണ്ട്, സാധനം കണ്ടു കണ്ടു കണ്ടു. കിട്ടി കിട്ടി, വീഡിയോ കിട്ടി. ആ കിട്ടിയടാ.
ഇപ്പൊ നിങ്ങൾ ഈ ഒരു വീഡിയോ കണ്ടില്ലേ? നിങ്ങള് ഇപ്പൊ നമ്മുടെ വാട്സപ്പിലൂടെ ഒക്കെ ഒരു ക്ലിപ്പും 2-3 വോയിസും ഇങ്ങനെ പ്രചരിക്കുന്നുണ്ട്. അപ്പൊ അത് വ്യാജാണോ എന്താണോ സത്യം എന്താണോ അതിൽ പിന്നെ വിളിച്ചു ചോദിച്ചപ്പോഴും അതിന്റെ വോയിസ് നമ്മൾ സത്യം ഇവർ പറയുന്നുണ്ട്. അപ്പൊ എന്തായാലും പോയ ആളുകളിൽ ചില ആളുകൾ ഇവിടെ ഉണ്ട്. എന്തായാലും ഇപ്പൊ ആ പോണ വഴിന്റെ ഗേറ്റിന്റെ മുന്നിലാണ് ഇപ്പൊ ഉള്ളത്. അപ്പൊ എന്തായാലും അവർ പറയട്ടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്, ആരാണ് ഫസ്റ്റ് കണ്ടിട്ടുള്ളത്, എങ്ങനെയാണ് കണ്ടത് എന്നുള്ളത് ഇവര് തന്നെ പറയാം. സത്യത്തിൽ ഇപ്പോ ഇതിൽ ആരാണ് ഇപ്പൊ ഈ കണ്ടത്? ഈ ഒരു വോയിസ് ഒക്കെ ആരാണ് ഈ പ്രചരിക്കുന്നത്? ആരാണ് കണ്ട ആളുകൾ?
ഒന്ന് ഞാന്, ഇവന്, പിന്നെ ഈ ചെക്കുണ്ട്, ഇവിടെ ചെക്കുണ്ട്.
ഇവന് വീഡിയോ കാണുന്നുണ്ട്.
ഞങ്ങള് രാവിലെ എസ്റ്റേറ്റ് ഡ്രൈവർ വന്നുകൊണ്ട് പറഞ്ഞു, ഓൻ അവിടുന്ന് മോളിന്ന് രാവിലെ അവിടുന്ന് കണ്ടിക്കണ പറഞ്ഞാണ്ട് ഓൻ വിളിച്ച് ഓന്റെ വീഡിയോസും കണ്ടു. അതില് ഞങ്ങള് വലിയ വിശ്വാസം ഒന്നും ഉണ്ടായില്ല.
ഈ എസ്റ്റേറ്റ് നിൽക്കുന്ന ആളാ മലയാളിയാണോ അതോ?
ആ മലയാളിയാണ്. അവിടുത്തെ ഡ്രൈവറെ ബുദ്ധി അറിയാം, ഓനെ ബുദ്ധിനെ വിളിക്കാം. ഷാജഹാനാണ് ഓന്റെ പേര്.
വേങ്ങാട് ഷാജഹാൻ എന്ന് പറയുന്ന ആളാണ്. അപ്പൊ ആള് കണ്ടത് പ്രകാരം വീഡിയോ എടുത്തിരുന്നു. ആ വീഡിയോ ഞങ്ങൾ കണ്ടത്
അങ്ങനെ കണ്ടിട്ട് ഞങ്ങള് വിളിച്ച്. അതില് ഞങ്ങള് പിന്നെ ഓൻ പിന്നെ റിട്ടേൺ വന്നുകാണ്ട് ഞങ്ങള് സൂപ്പറിന്റെ അടുത്ത് ഒന്ന് പോയി. സൂപ്പറും പറഞ്ഞപ്പോ ഞങ്ങൾക്ക് വിശ്വാസം കുറച്ചൊക്കെ വന്ന്. അതിൽ പിന്നെ ഓൻ വന്നിട്ട് ഓൻ പറഞ്ഞു നമുക്ക് പോയി നോക്കി പറഞ്ഞാണ്ട് ഫോറസ്റ്റുകാർ വരുന്നുണ്ട് പറഞ്ഞു. അതിലിവിടെ ഫോറസ്റ്റുകാർ വരുന്നുണ്ട് പറഞ്ഞപ്പോ ഞങ്ങൾ ഇവിടെ വന്ന് എല്ലാവർക്കും ഇങ്ങനെ നിന്ന ടൈമില് പിന്നെ ഫോറസ്റ്റുകാർ വന്ന് ഓല ഇവിടെ ഓല വണ്ടി കയറൂല എന്ന് പറഞ്ഞിട്ട് ഇവിടെ വണ്ടി നിർത്തിയിട്ട് വേറൊരു ജീപ്പ് ഉണ്ടായിരുന്നു ഇവിടെ. ആ ജീപ്പും പിന്നെ
തോമാ സാറ് KRM 1111 വണ്ടി ഉണ്ടായിരുന്നു.
പിന്നെ ഒരു എസ്റ്റേറ്റിന്റെ കൊട്ടവണ്ടി ഉണ്ടായിരുന്നു.
രണ്ട് വണ്ടി
സൂപ്രണ്ട് പറഞ്ഞു ഞങ്ങളോട് കയറാൻ പറഞ്ഞു. ഞങ്ങൾ ഇങ്ങനെ കയറി പോയി. ഞങ്ങൾ പോണ പോക്കില് താഴെ അവിടുന്ന് ഓല് ഫസ്റ്റ് കണ്ട് അവിടെ നിന്ന് കണ്ട് ഞങ്ങൾ നോക്കി. അവിടെ കാൽപ്പാടൊന്നും കാണാൻ കഴിയൂല, ഞാൻ പാറമ്പ കൂടെ കയറി പോയി. പിന്നെ അവിടുന്ന് ഞങ്ങൾ ഒക്കെ നോക്കിയാണ്ട് പിന്നെ ഞങ്ങൾ മേലേക്ക് കയറിപ്പോയി. മേലെ കയറി പോയപ്പോ ഞങ്ങള് ഞാനും ഇവനും വീഡിയോസ് എടുക്കുന്നു, എടുത്ത് പിടിച്ചിരിക്കുന്നു.
അതായത് ഇപ്പൊ നിങ്ങൾ ഈ പ്രചരിക്കുന്ന വീഡിയോ കണ്ടപ്പോ ക്യാമറ പെട്ടെന്ന് തിരിച്ചപ്പോ ബാക്ക് സൈഡിൽ നിന്നാണല്ലോ പോണതായിട്ട് കാണുന്നത്. അങ്ങനെയാണ്
അങ്ങനെ പോണത്. അത് ഞങ്ങള് കയറി പോണ ഭാഗത്ത് ഈ സൈഡിലാണ് സാധനം കടന്നിരുന്നത്. മുകൾ ഭാഗത്ത് ഈ മതിലിന്റെ മുകളിൽ റബ്ബറിൽ കടന്നിരുന്നത്. അല്ല ഞങ്ങൾ തിരിച്ച് ഇങ്ങനെ തിരിച്ചപ്പോ ശരിക്കും കണ്ടപ്പോൾ തിരിഞ്ഞു, ബാക്കിൽ തിരിഞ്ഞപ്പോഴാണ് ഞങ്ങള് ബാക്ക് ഭാഗത്തുനിന്നാണ് പോണത്. പോകുന്ന നേരെ ഒരു പാറമക്കൂടി നേരെ താഴത്തേക്ക് ഇറങ്ങി. അതിൽ പിന്നെ ഫോറസ്റ്റുകാർ അപ്പൊ തന്നെ ബാക്കിലാണ്, ഒരു വേറെ വണ്ടിയിലാണ്.
വേറെ വണ്ടിയിലാണ്.
വേറെ വണ്ടിയിലാണ്. ഓല് ബാക്കില് ഞങ്ങൾ കണ്ടപ്പോ ഒന്നും എത്തിയില്ല. ഓല് ഞങ്ങൾ വന്ന് പിന്നെ ഓല് പിന്നെ ഇറങ്ങി ഞങ്ങൾ എല്ലാരും കൂടെ ഒരുമിച്ച് നിന്നപ്പോ ആ പാറമന്ന് നേരെ താഴത്ത് ഭാഗത്തേക്ക് ഇറങ്ങി. അത് തുരുമ്പോട ഭാഗത്തേക്ക് ഇറങ്ങി പോവാണ്.
ഞാൻ ആ ഭാഗത്ത് വരുമ്പോഴാണ് സാധനം പോയി.
അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിക്കാണ്.
പിന്നെ നിങ്ങൾ തെരഞ്ഞോ?
പിന്നെ ഞങ്ങൾ തെരഞ്ഞു. പിന്നെ ഓല് പറഞ്ഞു ഇനി നമ്മളവിടെ നിന്ന് ഒച്ചയുണ്ടായി കഴിഞ്ഞാൽ അത് കയറി വരാൻ സാധ്യതയുണ്ട്. അവിടെ ആൾതാമസം ഉണ്ടായോണ്ട് ഒച്ചയുമ്പോ ഉണ്ടായോണ്ട് ഇങ്ങോട്ട് കയറി മോൾക്ക് തന്നെ കയറി വരാൻ സാധ്യതയുണ്ട്. അപ്പൊ ഇങ്ങോട്ട് പോരാൻ പറഞ്ഞു. ഇനി ഓല് വന്നിട്ട് മറ്റേ ഓല് കൂട് വെക്കാന്ന് പറഞ്ഞു
പറഞ്ഞിട്ടില്ലേ? ഇപ്പൊ അവര് കൂട് വെക്കാന്ന് പറഞ്ഞിട്ട് അപ്പൊ എന്താ ഗേറ്റ് പൂട്ടിയിട്ട് എന്താ കാരണം?
നമ്മളെ എസ്റ്റേറ്റിന്റെ ഗേറ്റ് ആണ്.
അങ്ങോട്ട് കയറി പോയി കഴിഞ്ഞാല് ഭയങ്കര ബുദ്ധിമുട്ടാണ്.
കയറി പോണേ.
അപ്പൊ ശരിക്കും നമ്മളെ ശരിക്കും പറഞ്ഞാൽ ഈ അടിവാരം നിലയിലേക്ക് ജനവാസ മേഖല തന്നെയാണ് ശരിക്കും.
ഇതിന്റെ കേരള
കുറച്ചുള്ളൂ. ഇവിടുന്ന് നമ്മൾ ഇവിടെ ബൈക്കൊന്ന് പോരുമ്പോ നോക്കിയാ കാണാ പാറ.
കാണൂലേ?
ആ കേരള സ്കൂള്, പിന്നെ നമ്മളെ കാർണിവൽ നടന്ന സ്ഥലല്ലേ, അതിന്റെ ഒക്കെ തൊട്ടടുത്ത
അടുത്തായിട്ടാണ്.
നമ്മളെ കാർണിവലിന്റെ നേരെ മുകളിൽ.
നമ്മളെ കോളേജൊക്കെ ശരിക്കും നോക്കിയാ കാണാം.
എപ്പോഴും തിരിച്ചു വരാന്ന് പറഞ്ഞോ? കുറച്ചേരം എപ്പോഴാ വരാന്ന് പറഞ്ഞോ?
വൈകുന്നേരം അല്ലെങ്കിൽ നാളെ
അങ്ങനെ തിരിച്ചു വരാം. ഓല് മോൾക്ക് വിവരം കൊടുത്തിട്ട് ഓല് കണ്ടു സ്ഥിരീകരിച്ചിട്ടുണ്ട്. അപ്പൊ ഓൽക്ക് ഉറപ്പ് വന്നിട്ടുണ്ട്.
ഞാനെന്താ വെച്ചാല് ഇതിൽ നിങ്ങൾ നമ്മളെന്താ വെച്ചാല് നമ്മുടെ വീഡിയോ ഞാനും അതിൽ പങ്കാളി ഒരു വ്യക്തിയാണ്. അപ്പൊ നമ്മളെന്താ വെച്ചാല് ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇപ്പൊ ഇവിടെ വന്നാണ് നിങ്ങളോട് ചോദിക്കുന്നത്. അത് നിങ്ങളോട് എല്ലാവരോടും നിൽക്കുന്നു പറഞ്ഞത്. അപ്പൊ സത്യം അവർ നടപടി എടുക്കാന്ന് പറഞ്ഞിട്ടുണ്ടല്ലേ? അപ്പൊ ആ ആളുകൾ ഇപ്പൊ ഇതില് ഇങ്ങോട്ട് കാഴ്ചക്കാരായിട്ട് ആരും വരണ്ട അല്ലേ? വിടൂല, പോകാനും കഴിയില്ല.
കാരണം അത് അങ്ങോട്ട് പോയി കഴിഞ്ഞാല് ഈ സാധനം ജനവാസ മേഖലയിലേക്ക് ഇറങ്ങും.
ജനവാസ മേഖലയിലേക്ക്
അങ്ങനെ ആകുമ്പോ
തന്നെ അങ്ങോട്ട് താഴത്തേക്ക് ഇറങ്ങിയാൽ തന്നെ പ്രശ്നമാണ്. ഒന്നാമത് ഈ കേരള സ്കൂളിലത്തെ കുട്ടികളാണ് കയറി പോകണ്ടെന്ന് വിവരം പറയുന്നുണ്ട്, പറഞ്ഞു. അപ്പൊ ഞങ്ങള് നേരെ പിന്നെ നജീ ഒരാളാണ്.
പറഞ്ഞു അല്ല, അങ്ങനെ ഉണ്ടെങ്കിൽ അത് HM-നോട് ചെന്നാണ് വിവരം പറയുന്നത്, PTA കമ്മിറ്റിയോട് വിവരം പറയുന്നത്. ഓക്കെ എന്നാ, ഓക്കെ, അത് കണ്ടപ്പോ പോന്നതാ. എന്തായാലും അൻസാറും കൂട്ടുകാരും പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ കേട്ടു. അത് സത്യം അറിയാൻ വേണ്ടിയാണ് ഞാനിപ്പോ ഈ ഒരു അടിവാരത്ത് വന്നുള്ളത്. എന്തായാലും നടപടി ഉണ്ടാകട്ടെ.
ഇതാണ് ഏരിയ. കടുവ കടുവ കടുവ. ആ പോണ്. ഉണ്ട് ഉണ്ട് ഉണ്ട്, സാധനം കണ്ടു കണ്ടു കണ്ടു. കിട്ടി കിട്ടി, വീഡിയോ കിട്ടി. ആ കിട്ടിയടാ.